ദാ ഇത് മത്തിക്കറി, തേങ്ങ അരച്ച ഹോട്ടൽ സ്റ്റൈലിൽ നല്ല ടേസ്റ്റി കറി. എന്നും മുളക് കറി അല്ലയോ, അപ്പോൾ ചീനിയൊക്കെ ഒന്ന് കറിക്കകത്തൊന്ന് കറി ഒഴിച്ച് കഴിക്കാൻ വേണ്ടി മുളക് കറി എനിക്ക് കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഹോട്ടൽ സ്റ്റൈലിൽ വെച്ചിരിക്കുകയാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അവിടെ ചീനി നമ്മുടെ ഓണാട്ടുകരയുടെ ചീനിയാണ്, കപ്പ വേവിച്ചതാണ്. നല്ല ഉടയുന്ന നല്ല പുട്ട് പോലുള്ള കപ്പ. പിന്നെ ഇതൊരു പ്രത്യേക തോരനാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് കുമ്പളങ്ങ കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, കുമ്പളങ്ങ തോരൻ. പിന്നെ ഓട്ടുമോര്. ഓട്ടുമോര് മുളക് കറിക്കാണ് ഓട്ടുമോര് നല്ലത്. പക്ഷേ നമുക്ക് മുളക് എന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് മുളക് തേങ്ങാക്കറി ആക്കിയത്. പിന്നെ ആണ്ടെ രണ്ടെണ്ണം വറുത്തു. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. നമ്മൾ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ, കപ്പയുള്ളത് കൊണ്ട് എന്നും എടുക്കുന്ന ചോറിനേക്കാൾ പകുതി. അപ്പം ചീനിയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ കറക്റ്റാകും. മുളക് കറിയാണ് ഇങ്ങനെ ചീനിയുടെ പുറത്തോട്ട് ഒഴിച്ച് കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തേങ്ങാക്കറി ആക്കിയത്. നല്ല കുമ്പളങ്ങ നല്ല ടേസ്റ്റ് കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ലാത്ത ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ മോരൊക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം. അപ്പം ശരി മക്കളെ, കഴിക്കട്ടെ.